കേരളത്തിൻ്റെ ടൂറിസം ഭൂപടം ആകെ മാറ്റി വരയ്ക്കാനുള്ള തീവ്ര ശ്രമത്തിലാണല്ലോ പി എ മുഹമ്മദ് റിയാസ്. അതിൻ്റെ ഭാഗമായി സാഹസിക ടൂറിസത്തിന് പുതിയ മുഖം നൽകാൻ പല പദ്ധതികളും അദ്ദേഹം ആവിഷ്കരിക്കുന്നുണ്ട്. സീ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, കൂടാതെ പാരാഗ്ലൈഡിംഗ്, ഇങ്ങനെ വളരെ സാഹസികമായ പല പദ്ധതികൾക്കും അദ്ദേഹം രൂപം നൽകുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിര് കവിഞ്ഞ ആത്മാർത്ഥത പുലിവാല് പിടിക്കാറുമുണ്ടെന്നുള്ളത് മറ്റൊരു സത്യം. അങ്ങനെ പുതിയ ഒരു പുലിവാല് പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ മന്ത്രി. സാഹസിക ടൂറിസം മേഖലയിൽ പുതുചരിത്രം എന്ന പേരിലുള്ള അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് പുതിയ വിവാദത്തിന് ആധാരം. സാഹസിക ടൂറിസം മേഖലയിൽ മൂവായിരത്തിലധികം സ്ഥിരം ജോലി ഉള്ള സൃഷ്ടിക്കാനായി എന്ന അദ്ദേഹത്തിൻ്റെ അവകാശവാദമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഈ പോസ്റ്റിന് താഴെ പാരാഗ്ലൈഡർ കൂടിയായ ജോബിൻ കമൻറ്റ് ചെയ്തതോടെയാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. താൻ ജോലി അന്വേഷിച്ച് യു കെയിലാണെന്നുള്ള പാരാഗ്ലൈഡർ ജോബിൻ്റെ പരാമർശത്തോടു കൂടി തന്നെ ഈ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്ന ഒരു ധാരണ പരക്കാനിടയായി. ഇത് ഇംഗ്ലീഷ് ദിനപത്രങ്ങൾ വലിയ വാർത്തയാക്കുകയും ചെയ്തു. മന്ത്രിയുടെ അവകാശവാദത്തെ പാരാഗ്ലൈഡർ ചോദ്യം ചെയ്യുന്നു എന്ന തലക്കെട്ടിൽ ദ ഹിന്ദുവും തുടർന്ന് ഇന്ത്യൻ എക്സ്പ്രസും പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകളാണ് മന്ത്രിയുടെ പോസ്റ്റ് വീണ്ടും ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നത്. പാരാഗ്ലൈഡിംഗ് മേഖലയിൽ തിളങ്ങി നിന്ന ഗ്ലൈഡറായ കോട്ടയം ഏന്തയാർ സ്വദേശി ജോബിൻ ഇപ്പോൾ യു കെയിലാണ്. ജോബിന് നാടുവിട്ടു പോകേണ്ടി വന്നത് ഇവിടെ തൊഴിലവസരങ്ങളില്ലാത്തത് കൊണ്ടാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പോസ്റ്റ്. ടൂറിസം മേഖലയിൽ നടപ്പാക്കിയ കാരവാൻ ടൂറിസം പദ്ധതിയും വിജയം കാണാനായില്ല. വിദേശ രാജ്യങ്ങളിലെ പല പദ്ധതികളും റിയാസ് ഇവിടെ പകർത്താൻ ശ്രമിക്കാറുണ്ടെങ്കിലും പലപ്പോഴും അതിന് അർഹിക്കുന്ന രീതിയിലുള്ള വിജയം ലഭിക്കാറില്ല എന്നുള്ളത് മറ്റൊരു സത്യം. മുഹമ്മദ് റിയാസിൻ്റെ പുതിയ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ സാഹസമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം.